നമ്മളിപ്പോ ഇന്ന് ഇലക്ട്രിക്കൽ സൂപ്പർവൈസർ ലൈസൻസ് A grade B grade ഒരു സെക്ഷൻ ആണ്. Two fifty K V A ട്രാൻസ്ഫോമറിന്റെ single line diagram ആണ്. അപ്പൊ ഇവിടെ നമ്മൾ അണ്ടർ യു ജി കേബിളിലാണ് കണക്ഷൻ വന്നേക്കണേ. അപ്പൊ അതുകൊണ്ട് നമ്മളിവിടെ R M U ring main unit ആണ് യൂസ് ചെയ്തിരിക്കുന്നത്. അപ്പൊ അവിടെ നിന്ന് നമ്മൾ three into three hundred square M M X L P cable ആണ് യൂസ് ചെയ്തിരിക്കുന്നത്. അപ്പൊ ത്രീ മീൻസ് ത്രീ കോർ ആണ്, റൺ അല്ല. അപ്പോൾ റൺ എന്ന് പറഞ്ഞാൽ നമുക്ക് എച്ച് ടിക്ക് വരുമ്പോൾ വൺ റൺ ആണ് വരുള്ളൂ. അപ്പോൾ വൺ റൺ ത്രീ കോർ അങ്ങനെ സ്പ്ലിറ്റ് ആയിട്ട് കറക്റ്റ് ആയിട്ട് എഴുതുന്നതായിരിക്കും better. Three hundred square M M cable ആണ് യൂസ് ചെയ്തത്. എച്ച് ടി വരുമ്പോൾ ആറ് വൈ ബി വരുള്ളൂ, ന്യൂട്രലിന്റെ ആവശ്യമില്ല. സോ നമുക്ക് ത്രീ കോർ മതി. ഓക്കെ, പിന്നെ നമുക്ക് എന്താണ് യു എസ് എസ് എന്ന് കൊടുത്തേക്കണം? യൂണിറ്റൈസ്ഡ് സബ്സ്റ്റേഷൻ. അതായത് നമ്മളിവിടെ ഉപയോഗിച്ചിരിക്കുന്ന ട്രാൻസ്ഫോമർ എന്ന് പറഞ്ഞാൽ കാസ്റ്റ് റെസിൻ ടൈപ്പ് ട്രാൻസ്ഫോമർ ആണ്. That means cast resin ചിലർ കേട്ടിട്ടുണ്ടായിരിക്കും, ഇല്ലെങ്കിൽ നമ്മൾ കേട്ടിരിക്കുന്ന വേറൊരു പേരാണ് ഡ്രൈ ടൈപ്പ്. ഡ്രൈ ടൈപ്പ് എന്ന് ആണ് അതിന് പറയുന്നത്. അല്ല, ഓയിൽ യൂസ് ചെയ്യുന്നില്ല. സോ അങ്ങനത്തെ കാസ്റ്റ് റെസിൻ ടൈപ്പ് ട്രാൻസ്ഫോമർ വരുമ്പോൾ നമുക്ക് ട്രാൻസ്ഫോമറും അതിന്റെ ബ്രേക്കറും ട്രാൻസ്ഫോമറും അതിന്റെ എച്ച് ടി ബ്രേക്കറും കൂടെ ഒറ്റ യൂണിറ്റ് ആണ്. ഇവിടെ ഈ ഒരു ഒറ്റ സെക്ഷനാണ്. അതാണ് ഈ ഡോട്ടഡ് ലൈനും കൊണ്ട് കാണിക്കുന്നത്. ഈ ഒറ്റ ബോക്സിലാണ് വരുന്നത്. സോ അതിനെയാണ് നമ്മൾ എന്തെന്ന് പറയുന്നത്? U S S. U S S എന്ന് പറഞ്ഞാൽ യൂണിറ്റൈസ്ഡ് യൂണിറ്റൈസ്ഡ് സബ്സ്റ്റേഷൻ എന്നിട്ടുള്ളതാണ് യു എസ് എസ് എന്ന് പറഞ്ഞാൽ. ഓക്കെ, അപ്പോൾ അങ്ങനെ യു എസ് എസ് ആണ്. അപ്പൊ ഇവിടെ നമ്മൾ ഉപയോഗിച്ചിരിക്കുന്ന ബ്രേക്കർ എന്ന് പറഞ്ഞാൽ ലോഡ് ബ്രേക്ക് സ്വിച്ച് ആണ് ഇവിടെ നമ്മൾ യൂസ് ചെയ്തിരിക്കുന്നത്. എൽ ബി എസ് എന്ന് പറയും, ലോഡ് ബ്രേക്ക് സ്വിച്ച്. സോ ഇപ്പൊ ഇതിനൊരു ചേഞ്ച് ഇപ്പോൾ റീസെന്റ് വന്നിട്ടുണ്ട്. നമുക്ക് ഈ എച്ച് ടി എസ് എഫ് ഇപ്പൊ ചെറിയ ടു ഫിഫ്റ്റി കെ വി ചെറിയ ട്രാൻസ്ഫോമർ ആണ്. എന്നാൽ ഇപ്പോൾ ചെറിയ ട്രാൻസ്ഫോമറുകൾക്കും നമുക്ക് എന്ത് യൂസ് ചെയ്യണം? V C B, vacuum circuit breaker ഇപ്പോൾ കമ്പൽസറി ആക്കിയിട്ടുണ്ട്. വി സി ബിയുടെ റേറ്റിംഗ് വരുന്നത് സിക്സ് തേർട്ടി ആംബിയർ വരുന്നുണ്ട്, എയ്റ്റ് ഹൺഡ്രഡ് ആംബിയറിന്റെ വരുന്നുണ്ട്, അതുപോലെ വൺ തൗസൻഡ് ടു ഹൺഡ്രഡ് ആംബിയറിന്റെ വി സി ബി വരുന്നുണ്ട്. അപ്പൊ ഈ റേറ്റിംഗിൽ ഏതെങ്കിലും ഉള്ള വാക്വം സർക്യൂട്ട് ബ്രേക്കർ വേണം ഇനി നമ്മൾ എക്സാമിന് വേണ്ടിയിട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട്. ഓക്കെ, അപ്പൊ അതിന്റെ ഒരു ചേഞ്ച് ഇപ്പൊ റീസെന്റ് വന്ന സെൻട്രൽ ഇലക്ട്രിസിറ്റി അതോറിറ്റിയുടെ അപ്ഡേഷൻ ആണ്. ഓക്കെ, അപ്പോൾ വി സി ബി യൂസ് ചെയ്യുന്നു. Then നമുക്കിവിടെ യൂസ് ചെയ്യുന്ന ബാക്കി ഇത് two fifty K V A transformer ആണ് യൂസ് ചെയ്തിരിക്കുന്നത്. അപ്പൊ two fifty K V A transformer eleven K bar four thirty three volt. അപ്പൊ നമ്മൾ എങ്ങനെയാണ് ഈ ട്രാൻസ്ഫോമറിന്റെ റേറ്റിംഗ് കണ്ടുപിടിക്കുന്നത്? ട്രാൻസ്ഫോമറിന്റെ റേറ്റിംഗ് കണ്ടുപിടിക്കുന്നത് നമുക്ക് എക്സാമിന്റെ ക്വസ്റ്റിനിൽ ടോട്ടൽ കണക്ടഡ് ലോഡ് തന്നിട്ടുണ്ടായിരിക്കും, അല്ലെ? അപ്പൊ അത് ഏത് ടൈപ്പ് ഓഫ് പ്രൊജക്ട് ആണെന്ന് നോക്കി അതിന് സൂട്ടബിൾ ആയിട്ടുള്ള ഒരു ഡൈവേഴ്സിറ്റി ഫാക്ടർ അല്ലെങ്കിൽ ഡിമാൻഡ് ഫാക്ടർ നമ്മൾ സെലക്ട് ചെയ്യുന്നു. എന്ന് പറഞ്ഞാൽ നമ്മൾ അപ്പൊ ആകെ കണക്ട് ചെയ്തിരിക്കുന്ന ലോഡിന്റെ ഒരു ഫിഫ്റ്റി പെർസെന്റേജ് ആണ് നമുക്ക് മാക്സിമം യൂസേജ് ഉള്ളൂ എന്ന് വിചാരിക്കാം. അപ്പൊ നമ്മുടെ ഡിമാൻഡ് ഫാക്ടർ എന്ന് പറഞ്ഞാൽ ഡിമാൻഡ് ഫാക്ടർ എന്ന് പറയുന്നത് പോയിന്റ് ഫൈവ് വരും. അപ്പൊ അതിന്റെ ഡൈവേഴ്സിറ്റി ഫാക്ടർ എന്ന് പറഞ്ഞാൽ Diversity factor one by point five ആണ്. വൺ ബൈ പോയിന്റ് ഫൈവ് എന്ന് പറഞ്ഞാൽ ടു. ഇപ്പൊ ഡൈവേഴ്സിറ്റി ഫാക്ടർ ടു. ഇപ്പൊ ടു എന്ന് പറഞ്ഞാൽ ഡൈവേഴ്സിറ്റി ഫാക്ടർ അപ്പാർട്ട്മെന്റ് അങ്ങനെയൊക്കെ ഉള്ളതിനാണ്. അപ്പൊ നമ്മൾ മാക്സിമം നോർമലി ഇൻഡസ്ട്രി പ്രൊജക്ട് ഒക്കെ വരുമ്പോൾ നമുക്ക് ഡൈവേഴ്സിറ്റി ഫാക്ടർ എടുക്കുന്നത് വൺ പോയിന്റ് ഫൈവ് ഒക്കെ എടുത്താൽ മതി. ഓക്കെ, അപ്പൊ ആ ടോട്ടൽ കണക്റ്റഡ് ലോഡിൽ നിന്ന് നമ്മൾ ഈ ഡൈവേഴ്സിറ്റി ഫാക്ടർ വെച്ചിട്ട് എന്ത് കണ്ടുപിടിക്കുന്നു? മാക്സിമം ഡിമാൻഡ് കണ്ടുപിടിക്കുന്നു. ഫോർ എക്സാമ്പിൾ ആയിട്ട് ഇപ്പൊ ഒരു ഫോർ ഹൺഡ്രഡ് കെ ഡബ്ല്യു ആണ് നമ്മുടെ ടോട്ടൽ കണക്റ്റഡ് ലോഡ് എന്ന് വിചാരിക്കുക, ഫോർ ഹൺഡ്രഡ് കെ ഡബ്ല്യു. അപ്പൊ അതിന്റെ മാക്സിമം ഡിമാൻഡ് എം ഡി എന്ന് പറഞ്ഞാൽ നാനൂറ് divided by one point five. ഇത് സോൾവ് ചെയ്ത് കിട്ടുന്ന വാല്യൂ ആണ് നമ്മുടെ മാക്സിമം ഡിമാൻഡ്. അതിനോട് നമ്മളൊരു ഫ്യൂച്ചർ എക്സ്പാൻഷൻ എടുക്കുന്നു. ഫ്യൂച്ചർ എക്സ്പാൻഷൻ എന്ന് പറഞ്ഞാൽ ഒരു ഫിഫ്റ്റീൻ പെർസെന്റേജ് ഒക്കെ നമുക്ക് എടുക്കാം. അപ്പൊ ഇൻറ്റു ഇവിടെ കിട്ടുന്ന value into one point one five ചെയ്യുന്നു. ആ വാല്യൂ ഫിഫ്റ്റി പെർസെന്റേജ് എക്സ്ട്രാ എന്ന് പറഞ്ഞാൽ വൺ ഫിഫ്റ്റി എന്ന് പറയും. അപ്പൊ അതിന്റെ നമുക്ക് multiplication factor one point one five. Okay, അപ്പൊ അതുകൊണ്ട് നമുക്ക് ഇവിടെ കിട്ടുന്ന മാക്സിമം ഡിമാൻഡിനെ വൺ പോയിന്റ് വൺ ഫൈവ് കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്യുമ്പോൾ കിട്ടുന്ന വാല്യൂ ആണ് നമുക്ക് ഇത്ര കെ വി എ എന്ന് പറഞ്ഞ് നമ്മൾ ട്രാൻസ്ഫോമർ റേറ്റിംഗിന് വേണ്ടിയിട്ട് എടുക്കുന്നത്. അങ്ങനെ ട്രാൻസ്ഫോമർ റേറ്റിംഗ് കണ്ടുപിടിക്കുന്നു. എന്നാൽ ഇത് മാത്രം നോക്കിയാൽ മതിയോ? Total connected load maximum demand മാത്രം നോക്കി നമുക്ക് ട്രാൻസ്ഫോമർ റേറ്റിംഗ് കൺഫേം ചെയ്യാൻ പറ്റില്ല. അതിനുവേണ്ടി നമുക്ക് വേറൊരു കാര്യങ്ങളും കൂടെ നോക്കണം. ഒന്ന് നമ്മുടെ യൂണിറ്റ് ലോഡ് യു എൽ. ഇപ്പൊ യു എൽ എന്ന് പറഞ്ഞാൽ നമുക്കൊരു സിംഗിൾ ലാർജ്, അത് ഇൻഡസ്ട്രി പ്രൊജക്ട് വരുമ്പോഴാണ് നമുക്ക് കൂടുതലും കെയർ ചെയ്യേണ്ടി വരുന്നത്. ഇപ്പൊ ഒരു ബി ഗ്രേഡിന്റെ ഒക്കെ എക്സാമിനാണെങ്കിൽ ഒരു ഹൺഡ്രഡ് എച്ച് പി ഒക്കെ ആയിരിക്കും യൂണിറ്റ് ലോഡായിട്ട് ചോദിക്കാം. എപ്പോഴും ഹൺഡ്രഡ് എച്ച് പി അല്ല, ഞാനൊരു എക്സാമ്പിൾ ആയിട്ട് പറഞ്ഞാണ്, നമുക്ക് ഓരോ എക്സാമിനും ഓരോ ക്വസ്റ്റൻ ആയിരിക്കും വരുന്നത്. സോ ഹൺഡ്രഡ് എച്ച് പി ആണ് യൂണിറ്റ് ലോഡ് വരുന്നെങ്കിൽ അതിന് ഈ ഹൺഡ്രഡ് എച്ച് പിനെ കണക്ട് ചെയ്യാനുള്ള കപ്പാസിറ്റി നമ്മുടെ ട്രാൻസ്ഫോമറിനുണ്ടോ എന്ന് ചെക്ക് ചെയ്യണം. അപ്പൊ അതിനൊക്കെ ഓരോ ഇക്വേഷൻ ഉണ്ട്. T equal to transformer rating മോട്ടറിന്റെ ഇത് വെച്ചിട്ട് K M plus L divide by seven into Z എന്നൊക്കെ പറഞ്ഞിട്ടുള്ള ഇക്വേഷൻ ഉണ്ട്. ഓക്കെ, അപ്പോൾ ഈ എം എന്നുള്ളതാണ് ആ സിംഗിൾ മോട്ടോർ ലോഡ്. അതുപോലെ തന്നെ ഇസഡ് എന്നൊക്കെ പറഞ്ഞ പെർസെന്റേജ് ഇമ്പിഡൻസ്. അങ്ങനെ ആ വാല്യൂസ് ഒക്കെ നമ്മൾ സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്തിട്ട് വേണം നമ്മൾ എന്ത് കണ്ടുപിടിക്കാൻ, ട്രാൻസ്ഫോമർ റേറ്റിംഗ് കണ്ടുപിടിക്കാൻ. ഇതിന്റെ കുറച്ച് കാര്യങ്ങൾ നമ്മൾ ഇതിന്റെ അകത്ത് പറയുന്നുള്ളൂ. ബാക്കി കാര്യങ്ങൾ നമ്മൾ ലൈസൻസിന്റെ ക്ലാസ്സിലാണ് വരുന്നത്. സോ നിങ്ങൾക്ക് പലർക്കും ക്ലിയർ ആവുന്നില്ല എന്ന് ക്ലിയർ ആയിട്ടില്ലെങ്കിൽ അതിന്റെ കാരണം നമ്മൾ ഈ ഡെമോ സെക്ഷൻ ആണ് ഇത് ഉദ്ദേശിക്കുന്നത്. എങ്ങനെയാണ് ക്ലാസ് വരുന്നതെന്ന് കാണിക്കാനുള്ള ഒരു സെക്ഷൻ മാത്രമാണ്. So T equal to K M plus L divide by seven into Z എന്നൊക്കെ പറഞ്ഞ ഇക്വേഷൻസ് യൂസ് ചെയ്തിട്ടാണ് നമ്മൾ ഈ ട്രാൻസ്ഫോമർ റേറ്റിംഗ് കൺഫേം ചെയ്യുന്നത്. പിന്നെ നമുക്ക് അടുത്ത സ്റ്റാർട്ടറിന്റെ സെലക്ഷൻ ചെയ്യണം. അപ്പൊ നമ്മൾ വി എഫ് ഡി സ്റ്റാർട്ടർ ഉണ്ട്. ഒന്നുകിൽ വി എഫ് ഡി ഉപയോഗിക്കും, ഇല്ലെങ്കിൽ എന്താ ഉപയോഗിക്കുക, സ്റ്റാർ ഡെൽറ്റ സ്റ്റാർട്ടർ യൂസ് ചെയ്യും. അപ്പൊ വി എഫ് ഡിക്ക് ആണെങ്കിൽ സ്റ്റാർട്ടിംഗ് കറണ്ട് എന്ന് പറഞ്ഞാൽ ഒരു one point five times normal കറണ്ടിനേക്കാളും starting time current വരുന്നു. സ്റ്റാർ ഡെൽറ്റയ്ക്ക് ആണെങ്കിലോ നമുക്കൊരു ത്രീ ടൈംസ് സ്റ്റാർട്ടിംഗ് കറണ്ട് വരുന്നു. ഓക്കെ, അപ്പൊ അങ്ങനെയാണ് സ്റ്റാർ ഡെൽറ്റയുടെ സിമ്പിൾ നോക്കണം.
ഇതാണ് സ്റ്റാർ, പിന്നെ ഡെൽറ്റ. ഓക്കെ, സ്റ്റാർ എന്ന് പറഞ്ഞാൽ നമ്മളിങ്ങനെ നോർമൽ സ്റ്റാർ, പിന്നെ ഡെൽറ്റയ്ക്ക് ട്രയാങ്കിൾ വെച്ചാൽ സ്റ്റാർ ഡെൽറ്റ സ്റ്റാർട്ടർ ആണ് നമ്മൾ നോർമൽ യൂസ് ചെയ്യുന്നത്. പിന്നെ ഇപ്പൊ ഏറ്റവും അഡ്വാൻസ്ഡ് ടൈപ്പാണ് variable frequency drives, V F D സ്റ്റാർട്ടറുകൾ. V F D starter use ചെയ്യുകയാണെങ്കിൽ സ്റ്റാർട്ടിംഗ് കറണ്ട് വളരെ കുറവായിരിക്കും. അപ്പൊ അത്രയും കറണ്ടിനെ കൊടുക്കാനുള്ള കപ്പാസിറ്റി മാർക്ക് ഉണ്ടായിരിക്കണം നമ്മുടെ ഈ ട്രാൻസ്ഫോമർ ഉണ്ടായിരിക്കണം. അപ്പോൾ ട്രാൻസ്ഫോമർ സെലക്ട് ചെയ്യണമെങ്കിൽ എന്തൊക്കെ കാര്യങ്ങൾ നോക്കണം? നമ്മൾ ടോട്ടൽ കൺട്രോൾ ലോഡ് വെച്ച് മാക്സിമം ഡിമാൻഡ് കണ്ടുപിടിക്കുന്നു, അതിന്റെ ഫ്യൂച്ചർ എക്സ്പാൻഷൻ എടുക്കുന്നു, അതുപോലെ യൂണിറ്റ് ലോഡിനെ വെച്ചിട്ട് ഈ ട്രാൻസ്ഫോമറിനെ ഫീഡ് ചെയ്യാനുള്ള കപ്പാസിറ്റി ഉണ്ടോ എന്ന് നോക്കുന്നു. നേരത്തെ നമ്മൾ ഫോർട്ടി പെർസെന്റേജ് എന്നൊക്കെ പറഞ്ഞിട്ടുള്ള തമ്പ് റൂളുകളായിരുന്നു യൂസ് ചെയ്യുന്നത്. പക്ഷെ ഇപ്പൊ അങ്ങനെ തമ്പ് റൂൾസ് ഒന്നും യൂസ് ചെയ്യാൻ പറ്റില്ല. സോ ഈ ഇക്വേഷൻ തന്നെ ഉപയോഗിച്ചിട്ട് നമ്മൾ ട്രാൻസ്ഫോമർ റേറ്റിംഗ് കണ്ടുപിടിക്കുന്നു. പിന്നെ നമ്മൾ സ്റ്റാർട്ടറിന്റെ സെലക്ഷൻ നോക്കുന്നു, അതിന്റെ സ്റ്റാർട്ടിംഗ് കറണ്ടിന്റെ ഫീഡ് ചെയ്യാനുള്ള കപ്പാസിറ്റിയും നമ്മുടെ ട്രാൻസ്ഫോമർ ഉണ്ടോ എന്ന് ചെക്ക് ചെയ്യുന്നു. അപ്പൊ ഈ കാര്യങ്ങളൊക്കെ നോക്കിയിട്ടാണ് നമ്മൾ ട്രാൻസ്ഫോമർ റേറ്റിംഗ് കൺഫേം ചെയ്യുന്നത്. ഓക്കെ, അതിനുശേഷം നമ്മുടെ എമർജൻസി ലോഡ് നോക്കി നമ്മൾ എന്താക്കുന്നു, ഡി ജിയുടെ ഇത് നോക്കുന്നു. ഇപ്പോൾ ജനറേറ്റർ ഇവിടെ കൊടുത്തിട്ടുണ്ട്, ജനറേറ്ററിന്റെ റേറ്റിംഗ് കണ്ടുപിടിക്കുന്നു, ജനറേറ്റർ കൺട്രോൾ പാനൽ ചെയ്യുന്നു, അതുപോലെ ജനറേറ്ററിന്റെ ഓവർലോഡ് പ്രൊട്ടക്ഷൻ ഉള്ള M C C B selection ചെയ്യുന്നു, അതുപോലെ ട്രാൻസ്ഫോമറിന്റെ ഓവർലോഡ് പ്രൊട്ടക്ഷൻ ഉള്ള എം സി സി ബി അല്ലെങ്കിൽ എ സി ബി സെലക്ട് ചെയ്യുന്നു. പിന്നെ അതിന് വേണ്ട ഫിഫ്റ്റി വൺ ജി പോലെയൊക്കെയുള്ള പ്രൊട്ടക്ഷൻ റിലേസുകൾ കൊടുക്കുന്നു. അപ്പൊ ഇങ്ങനെയാണ് നമ്മൾ ഈ സ്കീം കംപ്ലീറ്റ് ചെയ്യുന്നത്. പിന്നെ ബാക്കിയുള്ള കാൽക്കുലേഷനെല്ലാം നമുക്ക് അടുത്ത സെക്ഷനിൽ നോക്കാം.